വേനലവധിക്ക് നാട്ടിലൊന്നും പോകാൻ പറ്റാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യു എ ഇയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പുകളും അവിടെ നടക്കുന്ന സാംസ്കാരിക പാഠ്യ കളരികളും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ളൊരു കളരി ആ, അലൈൻ മലയാളി സമാജത്തിൻ്റെ നേതൃത്വത്തിൽ അലൈൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററുമായി സഹകരിച്ച് നടന്നിരുന്നു, മധുരം മലയാളം എന്നുള്ളൊരു പേരിൽ. മധുരം മലയാളം സീസൺ ട്വന്റി ഫോറിൻ്റെ സമാപനം നാളെ നടക്കാൻ പോവുകയാണ്. ജൂലൈ അഞ്ചിന് തുടങ്ങിയ ക്യാമ്പാണ് നാളെ സമാപിക്കുന്നത്. കേരളത്തിൽ നിന്നെത്തിയ പ്രമുഖ നാടക കലാ സാംസ്കാരിക പ്രവർത്തകനായ സതീഷ് ജി നായരുടെ നേതൃത്വത്തിലാണ് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടന്നത്. നൂറ്റി എൺപതിലധികം കുട്ടികൾ ക്യാമ്പിൽ മലയാളത്തിൻ്റെ മാധുര്യമറിഞ്ഞു, നാടക പ്രവർത്തനങ്ങളിലടക്കം പങ്കെടുത്തു എന്നുള്ളതാണ്. ജൂലൈ പതിനാല് നാളെ സമാപന ദിവസം മധുരമേ മലയാളമേ എന്ന പേരിൽ നാടകീയ കാവ്യശില്പം അവതരിപ്പിക്കപ്പെടും. സമാപന സമ്മേളനവും സർട്ടിഫിക്കറ്റ് വിതരണത്തിലും മുഖ്യ അതിഥിയായി ആ, പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ഹിഷാം അബ്ദുൾ സലാം പങ്കെടുക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന് വൈകിട്ട് ആറര മുതൽ ഒൻപതര വരെ അലൈൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിലാണ് പരിപാടികൾ നടക്കുന്നത്.